നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kannur ഇൽ പറന്നിറങ്ങി നിർണായക നീക്കം നടത്തി NSG സംഘം. പറശ്ശിനിക്കടവ് ക്ഷേത്രവും രാജരാജേശ്വര ക്ഷേത്രവും ദേശീയ സുരക്ഷാ സേന വളഞ്ഞു. എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു ഭീതിയിലും അമ്പരപ്പിലുമായിരുന്നു പ്രദേശവാസികൾ എല്ലാവരും. NSG സംഘം മോക്ക് ഡ്രിൽ നടത്തുകയായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയിലാണ് ക്ഷേത്രങ്ങളിലെ ജീവനക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സുരക്ഷാ പരിശീലനം നടന്നത്. എന്നാൽ ഇത് പൊടുന്നനെ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള അമ്പരപ്പായിരുന്നു പ്രദേശവാസികളിൽ ഉണ്ടായിരുന്നത്. പിന്നീടാണ് ചില അഭ്യൂഹങ്ങൾ ഉയർന്നതും ഇതൊരു അഭിമാന നിമിഷമാണല്ലോ എന്ന് ജനങ്ങൾ പരസ്പരം പ്രതികരിക്കാനും തുടങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി Kannur ഇലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ എത്തുന്നു എന്നുള്ള ചില വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് NSG സംഘം മോക്ക് ഡ്രിൽ നടത്തിയത്. ചെന്നൈയിൽ നിന്നെത്തിയ സംഘം രണ്ടായി തിരിഞ്ഞാണ് രണ്ടിടത്തും ഒരേ സമയം എത്തിയത്. ക്ഷേത്രം ഭാരവാഹികളെ നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും അസമയത്ത് തോക്കുധാരികളായ കമാൻഡോകൾ എത്തിയത് ഭക്തർ അമ്പരപ്പോടെയാണ് കണ്ടത്. ഭീകരവിരുദ്ധ സേനയും ചെന്നൈയിൽ നിന്നുള്ള NSG സംഘവുമാണ് പോലീസിനും അഗ്നിരക്ഷാ സേനയ്ക്കുമൊപ്പം മോക്ക് ഡ്രില്ലിൽ പങ്കെടുത്തത്. തോക്കും സ്ഫോടക വസ്തുക്കളുമായി ക്ഷേത്രത്തിൽ നുഴഞ്ഞുകയറിയ ഭീകരരെ വധിച്ച് ബന്ദിയാക്കിയ അസിസ്റ്റന്റ് കളക്ടറെ രക്ഷിക്കുക എന്ന ദൗത്യമാണ് ഞൊടിയിട കൊണ്ട് തീർത്തത്. വൈദ്യുതി വിച്ഛേദിച്ച് ക്ഷേത്രവും പരിസരവും ഇരുട്ടിലാക്കിയതിന് ശേഷമായിരുന്നു പരിശീലനം. ജില്ലാ പോലീസ് മേധാവി Anuj Paliwal, DYSP P Pradeepan, inspector Shaji Patteri, TTK Devaswom chairman TP Vinod തുടങ്ങിയവർ സ്ഥലത്തുണ്ടായിരുന്നു. തളിപ്പറമ്പിലെ വ്യവസായി മൊട്ടമ്മൽ രാജൻ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്ന 14 അടി ഉയരമുള്ള വെങ്കല ശിവശില്പം അനാവരണം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്ന് രാജരാജേശ്വര ക്ഷേത്ര ഭാരവാഹികൾ നേരത്തെ അറിയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സംഘം ക്ഷേത്രം സന്ദർശിച്ചിരുന്നു. പ്രതിമ ക്ഷേത്രത്തിലെത്തിച്ച് സ്ഥാപിച്ച് അവസാന മിനുക്ക് പണിയിലാണ്. ഇതിനുവേണ്ടിയാണ് NSG സംഘവും എത്തിയത് എന്നാണ് വിവരങ്ങൾ. മോദി എത്തുമോ ഇല്ലയോ എന്ന് ഇതുവരെ ഉറപ്പിക്കാറായിട്ടില്ല. എങ്കിൽ കൂടിയും NSG സംഘം ഇപ്പോൾ മോക്ക് ഡ്രിൽ നടത്തിയതോടുകൂടി പ്രധാനമന്ത്രി എത്തും എന്നുള്ള വിശ്വാസത്തിലാണ് ക്ഷേത്ര അധികൃതർ. അങ്ങനെ എത്തുകയാണെങ്കിൽ അത് അഭിമാന നിമിഷമാണ് എന്ന് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു. Kannur ഇലായതുകൊണ്ട് വളരെ വലിയ രീതിയിലുള്ള സുരക്ഷാ സന്നാഹങ്ങൾ ഉണ്ടാകും എന്നുള്ള വിവരങ്ങളുമുണ്ട്. എന്തായാലും മോദി എത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ക്ഷേത്ര ഭാരവാഹികൾ. ഇതിന്റെ കൂടെ പൊടുന്നനെ തോക്കുധാരികളായ കറുപ്പ് യൂണിഫോം ഇട്ട കുറച്ചധികം ഉദ്യോഗസ്ഥരെ കണ്ടതോടുകൂടി എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു പരിഭ്രാന്തി ക്ഷേത്രത്തിൽ ആ സമയത്തുണ്ടായിരുന്ന ഭക്തർക്കുണ്ടായിരുന്നു. അവർ ഒന്ന് ഭയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇത് മോക്ക് ഡ്രില്ലാണ് എന്ന് അവരോട് വ്യക്തമാക്കുകയായിരുന്നു. തുടർന്ന് അവരും ഇതിന്റെ ഭാഗമായി. ക്ഷേത്ര ഭാരവാഹികളെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് NSG സംഘം മോക്ക് ഡ്രില്ല് നടത്തിയത്. കാരണം അവർക്കും ഒരു പരിശീലനം ആവശ്യമാണ്. എന്തായാലും പെട്ടെന്ന് നടന്ന ഈ ഒരു നീക്കത്തിൽ അന്താളിപ്പും ഒരു വെപ്രാളവും ഒക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് തങ്ങൾ ഉദ്യോഗസ്ഥരുടെ പരിശീലനം കണ്ടപ്പോൾ കൗതുകം തോന്നിയെന്നും അത് നേരിട്ട് കാണാൻ അവസരമുണ്ടായതിന്റെ ഒരു സന്തോഷവും നാട്ടുകാരൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.